അപ്പോൾ നമുക്ക് പിന്നെ അടുത്ത കാലം വരെ, ഇപ്പോൾ കുറച്ചേരം ആ സമയത്ത് അങ്ങനെ അത്ര ഇത് ചെയ്യില്ല. ഈ ഇപ്പോൾ ഈ റംലാൻ മാസമാണിത്. ഈ റംലാൻ മാസത്തിൽ ഈ പട്ടാമ്പിയിൽ നിന്ന് വടക്കോട്ട് പോകുന്ന ട്രെയിനുകൾ നമ്മളൊന്ന് നോക്കിയാൽ ധാരാളം പാവപ്പെട്ട മുസ്ലിം സ്ത്രീകൾ രാവിലെ കയറും. രാവിലത്തെ ഏറ്റവും ഞാൻ കോഴിക്കോടാണ് പഠിച്ചിരുന്നത്. അപ്പോൾ കോഴിക്കോട് ഞാൻ ഈ ട്രെയിനിന് പോകുമ്പോൾ രാവിലെ ഏഴ് മണിക്ക് പോകുന്ന ട്രെയിനിൽ പട്ടാമ്പി ഭാഗത്തുനിന്ന് ഒരു പത്ത് ഇരുപത്തഞ്ചോളം ഉമ്മമാർ, വളരെ പാവപ്പെട്ട ഉമ്മമാർ കയറും. അവരുടെ ലക്ഷ്യം തിരൂര് താനൂര് ഭാഗങ്ങളിലെ സമ്പന്നരായ മുസ്ലിം സമൂഹത്തിൻ്റെ അടുത്തേക്ക് സക്കാത്ത് മേടിക്കാൻ പോവുകയാണ്. ഈ സക്കാത്ത് അവർക്കൊരു ഇതാണ്. ഈ റംലാൻ സമയത്ത് അവർ കൂടുതൽ കൊടുക്കുകയും ചെയ്യും. അപ്പോൾ രാവിലെ മറ്റേ ഈ സിമെൻറ്റിൻ്റെ ചാക്ക് പോലത്തെ ചെറിയ ചാക്കുകളൊക്കെ മടക്കി ഇങ്ങനെ കയ്യിലുണ്ടാവും. വൈകുന്നേരം വരുമ്പോൾ അതൊക്കെ നിറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അവർ സക്കാത്ത് എടുത്തിട്ടാണ് കുടുംബം പുലർത്തുന്നത്. അവർക്ക് മതം മാറാൻ തോന്നുന്നില്ലല്ലോ. അവർക്ക് ഈ സക്കാത്ത് കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ ഇപ്പുറത്താരെങ്കിലും കൊടുക്കുമെന്ന് പറഞ്ഞാൽ അവർ മതം മാറില്ല. കാരണം അവർക്ക് മതം കുട്ടിക്കാലത്ത് അവരിൽ ഉറച്ചിട്ടുണ്ട്. ഹൈന്ദവ സമൂഹത്തിൽ ഇത് ഉറച്ചിട്ടില്ല. ആ മതം ഉറയ്ക്കാനുള്ളൊരു സാഹചര്യം അല്ലെങ്കിൽ അതൊരു സ്വാഭിമാനമായോ വന്നിട്ടില്ല.
അൽഹംദുലില്ലാ, ഓരോ ദിനവും കഴിയുന്തോറും ശശികല ടീച്ചറുള്ള ബഹുമാനം ആദരവ് എനിക്ക് കൂടിക്കൂടി വരികയാണ്. ജനലക്ഷങ്ങളെ സാക്ഷി നിർത്തി ഒരു ഇസ്ലാമിക പ്രഭാഷകൻ അവരോട് ഇസ്ലാമിൻ്റെ വൈവിധ്യം, ഇസ്ലാമിൻ്റെ മഹത്വം പറയുന്നതിനേക്കാൾ എത്രയോ ഹൃദയഭേദകമായി ചുരുങ്ങിയ ഒരു അമ്പത്തിയാറ് സെക്കൻഡ് കൊണ്ട് ഇസ്ലാം മതവിശ്വാസത്തിൻ്റെ മഹത്വം എന്താണെന്നും അത് നെഞ്ചേറ്റിയ മുസ്ലിമീങ്ങൾ എങ്ങനെയാണ് അത് സമൂഹത്തിൽ പ്രതിഫലിപ്പിക്കുന്നതെന്ന് ഇതിനേക്കാൾ സിമ്പിളായിട്ട് ആർക്ക് പറഞ്ഞുതരാൻ കഴിയും? ശശികല ടീച്ചറെ, നിങ്ങൾ എൻ്റെ അടുത്തുണ്ടായിരുന്നു എങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഉപഹാരം തരണമെന്ന് എനിക്ക് തോന്നിപ്പോയി. ഇങ്ങനെ വേണം, ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ പറയുകയാണെങ്കിൽ കേട്ടിരിക്കാൻ തന്നെ എന്ത് രസമാണ്. ശശികല ടീച്ചർ ഈ പറഞ്ഞതിൻ്റെ ഉത്സാഹം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ബാല്യകാലം മുതൽ അവരങ്ങനെയാണ് പഠിപ്പിക്കുന്നത്. എവിടുന്ന് നമ്മളെ അവ നമ്മുടേതല്ലാത്ത വേദികളിൽ അവർക്ക് അവർക്ക് കിട്ടുന്ന ആ വേദികളിലൊക്കെ മദ്രസയിൽ നിന്നാണ് തീവ്രവാദ റിക്രൂട്ട്മെന്റ് എന്നൊക്കെ അവർ പറയുമ്പോഴും മദ്രസയിൽ ഭീകരവാദം തീവ്രവാദമൊക്കെ പഠിപ്പിക്കുന്നു എന്ന് പറയുമ്പോഴും ശശികല ടീച്ചർ ഈ ഒരു ഭാഷണത്തിലൂടെ നമ്മളെ പഠിപ്പിച്ചത് എന്താണ്? മദ്രസയിൽ നിന്ന് കുഞ്ഞുകാല ചെറിയ പ്രായത്തിൽ തന്നെ വിശ്വാസം അവരുടെ ഹൃദയത്തിൽ രൂഢമൂലമാക്കുന്നു എന്ന് പറഞ്ഞു. എന്താണ് ആ വിശ്വാസം? ഖാലിക്കായ നമ്മൾ സൃഷ്ടിച്ച പടച്ച തമ്പുരാൻ നമുക്ക് ധനനഷ്ടം, മാനഹാനി, ജീവഹാനിയൊക്കെ വരുത്തും. അങ്ങനെയുള്ള പലതരത്തിലുള്ള പ്രയാസങ്ങളും തരുമ്പോഴും നിർലോഭം ഈ മതം മാറുകയോ ആത്മഹത്യയിലേക്ക് പോകുന്നതിനപ്പുറത്തേക്ക് അതിജീവിക്കാൻ, ക്ഷമയോടുകൂടി അതിനെ അതിജീവിക്കാൻ നമ്മൾ പ്രാപ്തരാകണം. അതുകൊണ്ട് തന്നെ ദാരിദ്ര്യത്തിൻ്റെ കൊടുമുടിയിൽ നിൽക്കുമ്പോഴും ഒരു മുസ്ലിം മുസൽമാൻ മുന്നൂറ് രൂപ തരുന്നു, അപ്പുറത്ത് ഇസ്ലാമിതര സമൂഹത്തിൽപ്പെട്ട സഹോദരൻ അയ്യായിരം തരുമ്പോൾ അങ്ങനെ അങ്ങോട്ട് മതം മാറാൻ പാടില്ല. അങ്ങനെ വിശ്വാസം കൈയൊഴിയേണ്ടവരല്ല. കാരണം നമുക്ക് ഈ പ്രയാസങ്ങളൊക്കെ പടച്ച തമ്പുരാനാണ് തരുന്നത്. ഇതിനെ അതിജീവിക്കുമ്പോഴും ക്ഷമിക്കുമ്പോഴും പ്രയാസത്തിൻ്റെ തോതനുസരിച്ച് പ്രതിഫലം തരുമെന്ന് ബാല്യകാലത്തിൽ തന്നെ നമ്മളെ പഠിപ്പിക്കുന്നു എന്ന് ശശികല ടീച്ചർ പറയാതെ പറഞ്ഞു. ഇത്രയും നല്ലൊരു പ്രഭാഷണം ഈ ലോകത്ത് എവിടെയാണ് നമുക്ക് കേൾക്കാൻ കഴിയുക? ഇനി ശശികല ടീച്ചറിൻ്റെ വിലാപം, ആ വിലാപത്തിന് കൂടി മറുപടി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ടീച്ചർ പറഞ്ഞല്ലോ, ഹൈന്ദവ സഹോദരങ്ങൾ അവർക്ക് ഇത്തരത്തിലുള്ള വിശ്വാസം നിർലോഭം ചെറിയ കാര്യങ്ങൾക്ക് വരെ മതം മാറിപ്പോകും എന്ന ആശങ്ക പറയുമ്പോഴും അവർക്ക് ആ മതത്തെക്കുറിച്ച്, സനാതന ധർമ്മത്തെക്കുറിച്ച് പഠിക്കാൻ കഴിയാത്തതിൻ്റെ വേവലാതി അങ്ങ് പറയുമ്പോഴും ശശികല ടീച്ചറെ നിങ്ങൾ ചിന്തിക്കാൻ വേണ്ടി, എന്തെങ്കിലും എൻ്റെ പ്രസംഗം കേൾക്കാൻ ചിന്തിക്കാൻ വേണ്ടി പറയാണ്. അപ്പോൾ നമ്മൾ യൂട്യൂബിൽ ഇസ്ലാം മലയാളം ഇസ്ലാമിക് സ്പീച്ച് എന്ന് നമ്മൾ സെർച്ച് ചെയ്യുകയാണെങ്കിൽ അയൽവാസിയോടുള്ള കടമ, മാതാപിതാക്കളോടുള്ള കടമ, മാതാപിതാക്കൾക്ക് മക്കളോടുള്ള കടമ, അയൽവക്ക ബന്ധം നിലനിർത്തിയാലുള്ള ഗുണങ്ങൾ, ഇങ്ങനെ തുടങ്ങി ഒരു മുസൽമാൻ അവൻ്റെ ജീവിതത്തിൽ അവൻ്റെ ജനനം മുതൽ മരണം വരെ അവൻ പാലിച്ചിരിക്കേണ്ട കൾച്ചർ സാമൂഹ്യപരമായി, അതുപോലെ തന്നെ കുടുംബത്തിൽ അവൻ്റെ കൂട്ടുകാരിലൊക്കെ അവൻ പാലിക്കേണ്ട അത്തരം കൾച്ചറുകളെക്കുറിച്ചാണ് പ്രഭാഷണം ഉണ്ടാകുക. തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം പ്രഭാഷണം അതായിരിക്കും. എന്നാൽ ഞാൻ ശശികല ടീച്ചറിനെ ആ ബഹുമാനം നിലനിർത്തി തന്നെ പറയാണ്, ശശികല ടീച്ചർ സ്പീച്ച് എന്നടിച്ചു കൊടുത്താൽ, അല്ലെങ്കിൽ നിങ്ങളെപ്പോലെ ഇന്ന് നിലവിൽ ഹൈന്ദവ സംഘടനയുടെ മുഖമായി നിൽക്കുന്ന പ്രതിഭകളുണ്ടല്ലോ, അവരുടെ പ്രസംഗം ഞാനൊന്ന് യൂട്യൂബിൽ ഇങ്ങനെ അടിക്കുകയാണ്, എന്തായിരിക്കും വരിക? ഒരു ഒരു വേള ചിന്തിക്കാൻ വേണ്ടി എന്തായിരിക്കും വരിക? ചിന്തിക്കാൻ വേണ്ടി ഉദാഹരണമായിട്ട് ഞാൻ ഇവിടെ അടിച്ചു കൊടുക്കുകയാണ് മലയാളം ഇസ്ലാമിക് സ്പീച്ച് എന്ന്. മലയാളം ഇസ്ലാമിക് സ്പീച്ച്. അതെ, ഒന്നാമത് കിടക്കുന്ന പ്രഭാഷണം നോക്കിയതേ, നൗഷാദ് ബാഖവി, മനുഷ്യൻ്റെ സംസാരത്തിൽ വെച്ച് ഏറ്റവും സുഗന്ധമുള്ള സംസാരം, അഥവാ മനുഷ്യരോട് പറയുന്ന വാക്കുകളിൽ ഏറ്റവും മഹത്തരമായ വാക്ക്. അങ്ങനെ തുടങ്ങി അടുത്ത് നോക്കിയേ, അഹങ്കാരത്തിൻ്റെ അടയാളങ്ങൾ, അഹങ്കരിക്കാൻ പാടില്ല, അഹങ്കാരത്തിൻ്റെ അടയാളങ്ങൾ, നന്മയുള്ള ജീവിതം, അങ്ങനെ തുടങ്ങി ഒരുപാട് ഒരുപാട് കൾച്ചറുകളെക്കുറിച്ച്, മനുഷ്യൻ്റെ ജീവിത കൾച്ചറുകളെക്കുറിച്ച് പറയുന്ന പ്രഭാഷകമായിരിക്കും. ഇനി ഞാൻ ശശികല ടീച്ചറിൻ്റെ പ്രസംഗം അടിച്ചു കൊടുക്കാൻ പോകണം. ശശി ഫസ്റ്റിലെ വരുന്നത് എന്താ? മദർ തെരേസ മതം മാറ്റിക്കാൻ വന്ന കാട്ടുകള്ളി. ശശികല ടീച്ചറിൻ്റെ ഒന്നാമത്തെ പ്രസംഗമാണ് മദർ തെരേസ മതം മാറ്റാൻ വന്ന കാട്ടുകള്ളി. അങ്ങനെ അങ്ങോട്ട് തുടങ്ങി വേടൻ്റെ തുണിയില്ലാ ചാട്ടങ്ങൾക്ക് മുമ്പിൽ സമാജം അപമാനിക്കപ്പെടുന്നു. ഹിന്ദു ഉണർവോടെ മുന്നോട്ട് ശശികല ടീച്ചർ. മതം മാറ്റാൻ കാശുള്ളവർക്ക് സംവരണം എന്തിന്? ശശികല ടീച്ചർ വരുന്നു, ഇനി കേരളം വിറക്കും. ഇങ്ങനെ ഈ വിറപ്പിക്കലും തറപ്പിക്കലും അല്ലാതെ മനുഷ്യർക്ക് അനുഗുണമായ എന്ത് തരത്തിലുള്ള ആശയങ്ങളാണ് പങ്കുവെക്കുന്നത്? നിങ്ങൾ മനോഹരമായി നിങ്ങളുടെ ആശയങ്ങൾ സമൂഹത്തോട് പറയാത്ത പക്ഷം നിങ്ങൾക്ക് നിശബ്ദരാക്കാൻ കഴിയും. ഇപ്പൊ എന്നെ തന്നെ ഈ സമീപകാലത്തായിട്ട് ഏകപക്ഷീയമായി വേട്ടയാടിയതുകൊണ്ടാണ്, ഞാൻ നിങ്ങളെ എന്തെങ്കിലും ഉപദ്രവിച്ചതുകൊണ്ട് ഒന്നുമല്ല. നമ്മൾ ഈ പങ്കുവെക്കുന്ന ആശയങ്ങൾ ആ കമൻറ്റ് ബോക്സിൽ സഹോദര സമുദായത്തിൽപ്പെട്ട ധാരാളം പേര് വന്ന് കുന്നുകൂടുന്നു. അവൻ ഞാൻ ഈ പറയുന്ന ആശയങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയുന്നു. ബി ജെ പിയുടെ പ്രവർത്തകരടക്കം വന്നിട്ട് പറഞ്ഞ് നിങ്ങൾ ആ പറയുന്ന ആശയം ഉൾക്കൊള്ളാൻ പറ്റുന്നതാണെന്ന് പറഞ്ഞ് നിങ്ങൾ കാണുന്നു. അതോടുള്ള ദേഷ്യമല്ല. ഇപ്പം ഞാൻ ഹൈന്ദവ സഹോദരങ്ങളെ സഹായിച്ചു എന്ന് കണ്ടപ്പം അതും പ്രശ്നമായി. അതും പറഞ്ഞു എന്താ മതം മാറ്റാൻ, മതം അങ്ങനെ മാറുന്ന സാധനമല്ലത്. ഞാൻ ശശികല ടീച്ചറിന് ഒരു കോടി രൂപ തരുമെന്ന് വിചാരിക്കുക. ശശികല ടീച്ചറിന് പണത്തിന് ആവശ്യമുണ്ട്. ശശികല ടീച്ചർ മനസ്സുകൊണ്ട് മതം മാറിയിട്ടില്ല. ഞാൻ തന്ന പണത്തിൻ്റെ പേരിൽ മതം മാറുകയാണെങ്കിൽ എന്ത് കാര്യം? ഇസ്ലാമിന് ഒരു മനുഷ്യൻ്റെ ഹൃദയമാണ് വേണ്ടത്, ആ മനുഷ്യൻ്റെ ശരീരമല്ല.
മനസ്സാണ്, വിശ്വാസം ഹൃദയത്തിലാണ്. അതുകൊണ്ട് ടീച്ചറെ, ഞാൻ ഈ പറഞ്ഞതുപോലെ ഹൃദയത്തെ സ്വാധീനിക്കാൻ കഴിയുന്ന രൂപത്തിൽ നിങ്ങൾ സംസാരിക്കുക. വിദ്വേഷം വെറുപ്പൊക്കെ മാറ്റുക. നിങ്ങളുടെ കയ്യൂക്കും അധികാരം ഉപയോഗിച്ചുകൊണ്ട് എല്ലാ കാലത്തും വിജയിക്കാൻ നിങ്ങൾ വിചാരിക്കണം. വേറെ ഒന്നും കൊണ്ടല്ല, കോഴിക്കോട് ടൗൺ ഹാളിൽ എന്തെങ്കിലും ഒരു പരിപാടിക്ക് കൂടുമ്പോൾ അതിൻ്റെ ഭിത്തിയിലേക്ക് ഇങ്ങനെ നോക്കുക. നൂറുകണക്കിന് കഴിഞ്ഞുപോയ ഭൂതകാലത്തിൽ കഴിഞ്ഞുപോയ സ്വാത്വികരായ മഹാരഥന്മാരായ ആളുകളൊക്കെ ഭിത്തിയിൽ തൂങ്ങിക്കിടപ്പുണ്ട്. എല്ലാവരും ആറടി മണ്ണിൽ പോകുന്നേ, ഈ അധികാരികളെല്ലാം പോകും, ഞാനും നിങ്ങളും പോകും. പിന്നെ എന്താ വേണ്ടത്? ഇവിടുന്ന് പോകുമ്പം എന്തെങ്കിലുമൊക്കെ നന്മ ചെയ്തു എന്ന് പിന്നീട് വരുന്ന സമൂഹത്തിന് പറയാൻ പറ്റുന്ന തോതിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യുക. നന്ദി, നമസ്കാരം.